ഇസ്രയേൽ സേനയുടെ ശക്തി ശോഷിച്ചു തുടങ്ങിയിരിക്കുന്നു. gaza യുദ്ധം മൂന്ന് മാസം പിന്നിട്ടിരിക്കെ ആഭ്യന്തരം തകർന്ന് തരിപ്പണമായി israel യുദ്ധകാര്യ മന്ത്രിസഭ. രാഷ്ട്രീയ സൈനിക നേതൃത്വം തമ്മിലെ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിച്ച് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാത്തറിൻ കൊളോനയും രംഗത്തെത്തി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്നലെ മാത്രം നൂറ്റി അറുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഇറാൻ ഇരട്ട സ്ഫോടനത്തിൽ പതിനൊന്ന് പേർ പിടിയിലായി. ആക്രമണം നടത്തിയവർക്കെതിരെ പ്രതികാര നടപടി ഉറപ്പാണെന്ന് ഇറാൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. സൈന്യത്തിനോടുള്ള സമീപനത്തെ ചൊല്ലി ഇസ്രയേൽ മന്ത്രിസഭാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. യുദ്ധകാര്യ മന്ത്രിസഭയ്ക്ക് അധികം ആയുസ്സില്ലെന്ന് മന്ത്രിമാരെ ഉദ്ധരിച്ച് israel ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി റിപ്പോർട്ട് ചെയ്തു. യുദ്ധകാര്യ മന്ത്രിസഭ ദേശീയ ദുരന്തമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് വിമർശിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ നേട്ടത്തിന് സൈന്യത്തെ ചൂഷണം ചെയ്യുന്നത് നിർത്തണമെന്ന് നെതന്യാഹുവിന് താക്കീത് നൽകി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. താനുമായി ആലോചിക്കാതെ സൈനിക മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടതിൽ പ്രതിരോധ മന്ത്രിക്ക് എതിർപ്പുണ്ടെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈന്യത്തെ കുറ്റപ്പെടുത്താൻ രാഷ്ട്രീയ നേതാക്കൾ ആസൂത്രിത നീക്കം നടത്തുന്നത് സൈനികരുടെ ആത്മവീര്യം തകർക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലെ അവസ്ഥ മുൻനിർത്തി വിമാനമാർഗം ജോർദാനുമായി ചേർന്ന് സഹായമെത്തിക്കുമെന്ന ഫ്രാൻസിന്റെ പ്രഖ്യാപനം ഇസ്രായേലിന് തിരിച്ചടിയായിട്ടുണ്ട്. ഗാസയുടെ ഭാവി തീരുമാനിക്കേണ്ടത് ഇസ്രായേൽ അല്ല എന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി catherine colonna വ്യക്തമാക്കി. ഭൂമിയുടെ ഏറ്റവും വലിയ നരകമായി gaza മാറിയെന്ന് നോർവീജിയൻ വിദേശകാര്യമന്ത്രി എസ്പെൻ ബാർത്ത് എയ്ഡ് പറഞ്ഞു. ഗാസയിൽ യുദ്ധതന്ത്രങ്ങൾ സംബന്ധിച്ച് നെതന്യാഹുവും സൈന്യവും ഭിന്നതയും മറനീക്കി പുറത്തുവന്നിരിക്കുകയാണ്. hamas ഇനെ തുരത്താതെയും ബന്ദികളെ മോചിപ്പിക്കാതെയും സമ്പൂർണ്ണ വിജയം ഉണ്ടാകില്ലെന്ന് നെതന്യാഹു പറയുന്നു. തുർക്കിയിലെത്തിയ U S state secretary Antony Blinken Gaza വിഷയം നേതാക്കളുമായി ചർച്ച ചെയ്യും. അധിനിവേശം അവസാനിപ്പിക്കുന്നതിനാണ് ബ്ലിങ്കൻ മുൻകൈ എടുക്കേണ്ടതെന്ന് hamas നേതാവ് ഇസ്മായിൽ ഹനിയ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ഗാസയിൽ സന്ദർശനം നടത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം കൂടുതൽ ശക്തമാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പാർലമെന്റിൽ ഇസ്രായേലി ബന്ദികളുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ കൂകി വിളിക്കുകയും പ്രസംഗം തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഉടൻ തന്നെ ബന്ദികളെ തിരികെ എത്തിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി സമയം വേണമെന്ന നിലപാടിലാണ് നെതന്യാഹു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നെതന്യാഹു നേരിട്ട് അനുഗ്രഹിച്ച് ഗാസയിലെ യുദ്ധമുഖത്തേക്ക് അയച്ച ഗൊലാനി ബ്രിഗേഡിനെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചിരുന്നു. ബ്രിഗേഡിന്റെ എൺപത്തിയെട്ട് സൈനികരെ hamas കൊലപ്പെടുത്തിയിരുന്നു. hamas ഇന്റെ അൽ ഖസം ബ്രിഗേഡ് ഇസ്രായേലി സേനയെ തരിപ്പണമാക്കുകയാണെന്നും ഇസ്രായേൽ വ്യവസ്ഥകൾക്ക് വഴങ്ങിക്കൊടുക്കില്ലെന്നും hamas വക്താവ് വ്യക്തമാക്കി. അതിനിടെ ദക്ഷിണ ലബനാനിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് കൂടുതൽ മിസൈലുകളെത്തി. വ്യാപക പ്രത്യാക്രമണം നടത്തിയെന്ന് സൈന്യം അവകാശപ്പെടുന്നുമുണ്ട്. ഗാസയിൽ കനത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഇന്നലെ മാത്രം നൂറ്റി അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടെന്ന് gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിൽ ഇതുവരെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികർക്ക് പരിക്കേൽക്കുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്തതായി പ്രതിരോധ മന്ത്രാലയം വിലയിരുത്തിയെന്ന ഇസ്രായേൽ മാധ്യമ വാർത്തകൾ രാജ്യത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഇരട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനൊന്ന് പേരെ സൈന്യം പിടികൂടിയെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. ചാവേർ സംഘത്തെ പുറത്തുനിന്ന് എത്തിച്ചവരും പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. സ്ഫോടനത്തിന് തിരിച്ചടി ഉറപ്പാണെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി വ്യക്തമാക്കി. തിരിച്ചടിയുടെ സമയവും സ്ഥലവും സൈന്യം തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുതിർന്ന hamas നേതാവ് സാലിഹ് അറൂരിയെ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയ ഇസ്രായേലിനെതിരെ യു എൻ രക്ഷാസമിതിയിൽ പരാതി നൽകിയിരിക്കുകയാണ് Lebanon. News desk, Keralakaumudi.